ഈ തണുത്ത പ്രഭാതത്തിൽ sikkim ഇന്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിലൂടെ പ്രഭാത സവാരിക്കിറങ്ങിയതാണ് ഞാൻ. തണുപ്പിനെ ക്രമീകരിക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞതിനു ശേഷമാണ് ഞാൻ നിരത്തിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ സമയം രാവിലെ 7 മണിയാവുന്നതേയുള്ളൂ. നഗരത്തിലെ ജനങ്ങളെല്ലാം ഉറക്കം വിട്ട് എഴുന്നേറ്റ് വരുന്ന സമയമാണ്. ഇവിടെയെല്ലാം തണുപ്പ് കൂടുതലുള്ള പ്രദേശങ്ങളായതിനാൽ സ്കൂളുകളും മറ്റു സ്ഥാപനങ്ങളുമെല്ലാം കുറച്ച് വൈകിയ സമയത്ത് മാത്രമേ തുറക്കാറുള്ളൂ എന്നാണ് തോന്നുന്നത്. നിരത്തുകളെയെല്ലാം അലങ്കരിച്ചുകൊണ്ട് ചെട്ടിമല്ലി ചെടികൾ ധാരാളം വെച്ചിട്ടുണ്ട്. തെരുവോരങ്ങളിലെല്ലാം തലേദിവസം രാത്രികളെ അലങ്കരിച്ച വൈദ്യുത ദീപങ്ങളൊന്നും അണച്ചിട്ടില്ല. ആഘോഷങ്ങളുടെ ഒരു ദീപസ്തംഭങ്ങളായി അവ ഇപ്പോഴും നിലനിൽക്കുന്നു. നിരത്തിലൂടെ അങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു സ്ക്വയറിലോട്ടാണ്. ഇവിടെ നോ സ്മോക്കിംഗ് ഏരിയ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ നമ്മൾക്ക് ഇരിക്കാനായി കുറെ മരത്തിന്റെ ചെയറുകളാണ് വെച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ അധികവും ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും വിശേഷങ്ങൾ പങ്കിടാനും ആഘോഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളാണ്. അതിനാൽ തന്നെ ഇത്തരം ചത്തുരങ്ങളും ഇരിപ്പിടങ്ങളുമെല്ലാം ധാരാളം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കാണാനാവും. പക്ഷേ ഞാൻ അവിടെയൊന്നും ഇരിക്കാതെ എൻ്റെ പ്രഭാത സവാരി തുടർന്നു കൊണ്ടേയിരുന്നു. അറിയാമല്ലോ, ധാരാളം മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് gangtok. മലയുടെ വശങ്ങളിലായി വളരെ നല്ല രീതിയിൽ സജ്ജീകരിക്കപ്പെട്ട ഒരു നഗരം. ഹായ്, ഇവിടെ ഇതാ ഒരു അപ്പൂപ്പൻ നിന്ന് ചായ കുടിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പുലർക്കാലങ്ങളിൽ നമ്മൾക്ക് ശീലമുള്ള ചായ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചു. ചായ് കിധർ മിലേഗാ? ഇധർ മിലേഗാ. Thank you Sabji. നല്ല രീതിയിൽ സരസമായി ഇടപെടുന്ന ആളുകളാണ് ഗാങ്ടോക്കിൽ എവിടെയും കാണുന്നത്. ആപ് ഇധർക്കായ ചായ ഗ്ലാസ് അവിടെ ഇവിടെയൊന്നും വലിച്ചെറിയാതെ അതിനാവശ്യമുള്ള ഭാഗങ്ങളിൽ തന്നെ ഇടുന്നതാണ് ഇവിടുത്തെ സംസ്കാരം. ചായ വിൽക്കുന്ന ഒരു സ്ത്രീയാണിത്. ഇവിടെ ഇതാ ഫ്ലാസ്കുകളിൽ ചായ നിറച്ചു വെച്ചിട്ടുണ്ട്. കപ്പുകളും ഇവിടെയുണ്ട്. ബാബിജി ഏക്ക് ചായ തേതോ. ഞാൻ പറഞ്ഞത് മനസ്സിലാകാത്ത രീതിയിൽ ആ ചേച്ചി എന്നെ നോക്കി. പിന്നെ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് എനിക്ക് ചായ. കോൺസ ചായ? സാദാ ചായ.
സാദാ ചായ, സാദാ ചായ.
लेमन टी भी होगा।
മറ്റു വല്ലവിധ ചായകളും കുടിച്ചാൽ എൻ്റെ വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുമോ എന്ന് ഭയന്നുകൊണ്ട് ഞാൻ സാദാ ചായ തന്നെയാണ് പറഞ്ഞത്. ദൂത് വാലയാണോ എന്ന് ചോദിച്ചു. പാൽ ചായയാണ് വേണ്ടതെന്നാണ് ആ ചോദ്യത്തിനർത്ഥം. ഇതാ ഫ്ലാസ്കിൽ നിറച്ചു വെച്ച നല്ല ചൂട് ചായയാണ് എനിക്ക് നൽകിയത്.
बड़ा ग्लास में 20 है।
വലിയ ഗ്ലാസ് ആണെങ്കിൽ 20, ഇത്തരം ചെറിയ കപ്പില് 10 രൂപ എന്നാണ് പറഞ്ഞത്. ആപ് ഇധർ കാ
काम तो यही।
ഇധർ ही रहता हूँ, gangtok. അച്ഛാ
यही चाय बेचती हूँ।
അച്ഛാ. ഞാൻ എന്തോ ചോദിക്കുന്നു, അവരെന്തോ പറയുന്നു, എനിക്കൊന്നും മനസ്സിലാകാതെ ഞാൻ ചായ കുടിക്കാൻ ആരംഭിച്ചു. 100 രൂപ കൊടുത്തപ്പോൾ ബാക്കി 90 രൂപയും കൃത്യമായി എണ്ണി തിരിച്ചു തരികയാണ് ചെയ്തത്.
50, 70, 80, वो तो 80 रुपीज हो गया।
Okay, no problem. 80 rupees, 20 പക്കടോ, no പ്രോബ്ലം.
एक 20 का, 20 का, 20 का डॉलर है, डॉलर है।
ആ ഓക്കെ, 20 കായ. ആ. അവരുടെ നല്ല പെരുമാറ്റം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ചേഞ്ച് ഇല്ലെങ്കിൽ 20 രൂപ എടുത്തോളൂ എന്ന്. പക്ഷേ അവരുടെ കയ്യിൽ ചേഞ്ച് ഉണ്ടായിരുന്നു. ഈ കോയിൻ 20 രൂപയുടെ കോയിൻസ് ആയിരുന്നു. അങ്ങനെ എനിക്ക് കൃത്യമായ രീതിയിൽ ചേഞ്ച് തന്നു. ചായ തന്നതിന് ശേഷം പണം കൊടുക്കലും അതിനെക്കുറിച്ചുള്ള സംസാരവുമെല്ലാം ആയപ്പോൾ അപ്പോഴേക്കും ചായ നേരിയ രീതിയിൽ ചൂടാറിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രമാത്രമുണ്ട് ഇവിടുത്തെ തണുത്ത അന്തരീക്ഷം. ഒരു 16 ഡിഗ്രി സെൽഷ്യസിൽ മാത്രമേ തണുപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. നമ്മൾക്ക് സഹിക്കാവുന്ന തണുപ്പാണ്. ഇതാ ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെയുള്ള അലങ്കാരങ്ങൾ കഴിഞ്ഞിട്ടില്ല. റോസാപ്പൂവുകൾ കൊണ്ട് അലങ്കരിച്ച ഒരു ബിംബമാണ് നമ്മൾ ആ കണ്ടത്. ഇവിടെ ഇതാ ഒരാൾ പ്രാർത്ഥിക്കുന്നു. മുകളിൽ കാണുന്ന ആ അമ്പലത്തെ ലക്ഷ്യമാക്കിയാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ. ഞാൻ ചൊത്തരവും പിന്നിട്ട് പിന്നെയും മുന്നോട്ട് പോയി. ഇവിടെ നമ്മളുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു ശിലാവിഗ്രഹം വെച്ചിട്ടുണ്ട്. നല്ല തണുത്ത അന്തരീക്ഷമായതിനാൽ പൂക്കളും ചെടികളുമെല്ലാം ധാരാളം ഇവിടെ കാണാം. നഗരത്തിൻ്റെ ഏത് ഭാഗങ്ങളിലും അലങ്കാര ചെടികൾ നല്ല രീതിയിൽ അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇത്തരം മനം കുളിർപ്പിക്കുന്ന സജ്ജീകരണങ്ങളെല്ലാം കാണുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത് കേരളത്തിലെ പല നഗരങ്ങളിലും ഈ രീതിയിലെല്ലാം ഭരണകർത്താക്കൾക്ക് ഏർപ്പെടുത്തിക്കൂടെ എന്നാണ്. കോഴിക്കോട് മാനാഞ്ചിറയിലും മറ്റു ബീച്ച് റോഡുകളിലുമെല്ലാം ഇത്തരം രീതികൾ അവലംബിച്ചുകൊണ്ട് പൂച്ചെടികളും മറ്റും നിരത്തുകളെ അലങ്കരിപ്പിച്ച് നിർത്തിയാൽ നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിനും കണ്ണുകൾക്കും ഒരു സുഖകരമായ സംഗതികളാകില്ലേ എന്ന് ഞാൻ ഓർത്തുപോയി.
ഇവിടെ ഇതാ കുറേ പ്രാവുകൾ വന്ന് അവർക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കൊത്തി തിന്നുന്നുണ്ട്. ഞാൻ നടന്നു വരുന്നതിന് മുറക്ക് അവകൾ പറന്നു നീങ്ങുകയും ചെയ്യുന്നു. ചായക്കോപ്പയുമായി ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കാമെന്ന് കരുതി. ഇവിടെ ഇതാ ഒരു ആലിൻ ചുവട്ടിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ആലിൻ ചുവട്ടിൽ പ്രതിഷ്ഠകളായി ശിവവിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. ശിവലിംഗത്തെ വലം വെച്ചുകൊണ്ട്, ആ ആലിനെ വലം വെച്ചുകൊണ്ട് ഭക്തരുണ്ട് അവിടെ. നമുക്ക് സഹിക്കാവുന്ന തണുപ്പ് മാത്രമേ ഉള്ളൂ എന്നതിനാൽ ഞാൻ പിന്നെയും നഗരത്തിലൂടെ മുന്നോട്ട് നീങ്ങി. താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് നല്ല ധാരണ എനിക്കുണ്ട്. അതിനാൽ തന്നെ ഇടയ്ക്കിടെ ആ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ നോക്കുന്നുണ്ട്. കാരണം തിരിച്ചു വരാൻ വഴി തെറ്റരുതല്ലോ. നോക്കൂ, നല്ല ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്ന നഗരത്തിൽ തന്നെയുള്ള ഒരു പൂന്തോട്ടമാണിത്. ഇവിടെയും ഗാന്ധിജി ഇരിക്കുന്നുണ്ട്. സമയം 7:30 മണിയായിട്ടും ഇത്രയും വൈദ്യുത അലങ്കാരങ്ങളൊന്നും നിർത്താത്തതിനാൽ എനിക്ക് അത്ഭുതം തോന്നി. പക്ഷേ എന്റെ ക്യാമറയ്ക്ക് അതെല്ലാം നല്ല ഭംഗിയുള്ളതായി എനിക്ക് അനുഭവപ്പെട്ടു. നഗരത്തിന്റെ സിരാകേന്ദ്രത്തിലേക്കാണ് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഇതാ sikkim ഇന്റെ തലസ്ഥാനമായ gangtok ചുവപ്പക്ഷരങ്ങളാൽ എഴുതി വെച്ചിട്ടുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു നഗരമായതിനാൽ gangtok സിറ്റിയിൽ ധാരാളം ഹോട്ടലുകളും വ്യാപാര സ്ഥാപനങ്ങളും കാണാം. ഇതാ നമ്മളുടെ നാട്ടിലുള്ള പോലെ ട്രെൻഡ്സിന്റെ ഒരു വലിയ ഷോറൂം ഞാൻ ഇവിടെ കാണുകയുണ്ടായി. നഗരത്തിലെ ശുചീകരണ തൊഴിലാളികൾ അവരുടെ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഒരാൾ ഇവിടെ യഥാ തണുത്ത പ്രഭാതത്തിൽ ഉറക്കം വിട്ടെഴുന്നേൽക്കാൻ മടിയായി അവിടെ കണ്ണടച്ച് കിടക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് എന്റെ പ്രഭാത സവാരി മുന്നോട്ട് തന്നെ നീങ്ങുകയുണ്ടായി. കുറേ സഞ്ചാരികൾ ഇവിടെ ഇതാ ഈ ചത്തുരത്തിൽ നിന്ന് ചിത്രങ്ങൾ എടുക്കുകയും മറ്റും ചെയ്യുന്നു. തട്ടുതട്ടായ മലഞ്ചെരുവുകളിൽ ഉയർന്നു വന്ന ഒരു നഗരമാണ് gangtok.
നല്ല വൃത്തിയുള്ള ഒരു നഗരമാണ് gangtok. കച്ചറകൾ ഇടുന്നതിനായി വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഇവിടെയായി ചായ ഗ്ലാസുകളും ടിഷ്യൂകളും ഇട്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവിടെ ഈ ചത്തരത്തിലും അതേ I love gangtok എന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഗാങ്ടോക്കിനെ ഞാനും ഇതാ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ്. പുലർച്ചെയായതിനാൽ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഇരുവശങ്ങളിലും തല ഉയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ കാരണം എനിക്ക് പ്രകൃതി ദൃശ്യങ്ങൾ ഒന്നും കാണാൻ കഴിയുന്നില്ല. അതിൻ്റെ ഒരു വിഷമത്തോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ എൻ്റെ പുറം വേദന എന്നെ മുന്നോട്ടേക്ക് നയിക്കാൻ സമ്മതിക്കുന്നില്ല. അതിനാൽ തന്നെ ഞാൻ ഇവിടെ ഈ പ്രഭാത സവാരി അവസാനിപ്പിച്ച് തിരിച്ചു പോകാൻ ഇഷ്ടപ്പെടുകയാണ്. ഒരമ്മച്ചി ഇതാ കൈകളിൽ കയ്യുറകളെല്ലാം ധരിച്ച് മുന്നോട്ട് നടക്കുന്നു. ഞാൻ എൻ്റെ തണുപ്പിനെ നിയന്ത്രിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എടുത്തെങ്കിലും കയ്യുറകൾ മറന്നുപോയി. പക്ഷെ നിറയെ വാസ്ലിനും മോയ്സ്ചറൈസ് ക്രീമുകളുമെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇത്തരം പടികൾ മുകളിലേക്ക് ഇങ്ങനെ പോയിരിക്കുന്നത് പല ഭാഗത്തും നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞില്ലേ, മലഞ്ചെരുവുകളാൽ ചുറ്റപ്പെട്ടതാണ്, മലഞ്ചെരുവുകളിൽ നിർമ്മിതമാക്കപ്പെട്ടതാണ് ഈ നഗരം. അതിനാൽ മുകളിലേക്കുള്ള കയറ്റവും ഇറക്കങ്ങളും പടികളുമെല്ലാം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാം. ഹായ് സാബ്ജി, ഗുഡ് മോർണിംഗ്. പതിഞ്ഞ സ്വരത്തിൽ എന്നോട് തിരിച്ചഭിവാദ്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹവും നടന്നു നീങ്ങി. ഞാനിതാ എൻ്റെ താമസ സ്ഥലം ലക്ഷ്യമാക്കിക്കൊണ്ട് തിരിച്ചു നടക്കുകയാണ്. ഒരു ബേക്കറി ആണെന്ന് തോന്നുന്നു. അതെ, മഹാരാജ സ്വീറ്റ്സ് ആൻഡ് സ്നാക്സ്. ഇവിടെ എന്തെങ്കിലും സ്നാക്സ് കിട്ടുമോ എന്നറിയാനായി ഞാൻ അവിടേക്ക് കയറി. ക്യാ ഹേ സ്നാക്സ്, ക്യാ ഹേ? Hi, good morning. Good morning, good morning.
Ready नहीं हुआ है, थोड़ा टाइम
Ready? ये क्या है?
सब्जी है।
സബ്ജി ഉണ്ടാക്കുന്നു. അവരെല്ലാതും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണത്. ചായയുണ്ട്, പിന്നെ മധുര പലഹാരങ്ങൾ ധാരാളമുണ്ട് എന്ന് പറഞ്ഞു. പലവിധങ്ങളായ മിച്ചറുകളും മധുര പലഹാരങ്ങളും ബ്രെഡുകളുമെല്ലാമാണ് ഇപ്പോൾ ഇവിടെ തയ്യാറായിട്ടുള്ളത്. തിരിച്ചു പോകാൻ തയ്യാറായപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, പൂരിയും ഇഡ്ഡലിയും എല്ലാം തയ്യാറായിട്ടുണ്ടെന്ന്.
ഇവിടെ ഇരിക്കാൻ പറഞ്ഞെങ്കിലും 10 മിനിറ്റ് വൈകുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എൻ്റെ നടുവേദന കുറച്ചുള്ളതിനാൽ ഞാനിവിടെ ഉപവിഷ്ടയായി. ഞാനൊരു പൂരിയും ഒരു ഇഡ്ഡലിയും ഓർഡർ ചെയ്തു. ഇവിടെ ഞാനിവിടെ പ്രദർശിപ്പിച്ചു വച്ചിരിക്കുന്ന വില വിവര കണക്കുകൾ നോക്കി. സമൂസ 2 സമൂസയ്ക്ക് 50 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. പിന്നെ ഇഡ്ഡലി സാമ്പാർ 2 പീസിന് 60 രൂപ. വട സാമ്പാർ, പൂരി, സാൻഡ്വിച്ചിന് 60 രൂപയാണ്. ബ്രെഡ് ബട്ടർ 60 രൂപ. അങ്ങനെയുള്ള പ്രദർശന ബോർഡുകൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എന്ത് തന്നെയായാലും 100 രൂപ കൈകളിൽ കരുതിയിട്ടുണ്ട്. വൃത്തി ഇവിടങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. How are you? Good morning. എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്ന ആ കുട്ടിയോട് ഞാൻ കുറച്ച് സംസാരിച്ചു. What standard studying? Which standard? പഠിത്തേ high? Are you studying in school? Which standard? Fifth. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു സുന്ദരിയാണത്. അച്ഛൻ്റെ കൂടെ ഈ കടയിലേക്ക് വന്നിരിക്കുകയാണ്. Hi, you hear about Kerala? You know Kerala? No. കേരളത്തെ കുറിച്ച് കേട്ടിട്ട് പോലുമില്ല അവൾ. Very cool, very cool here. How is your life? Good. Okay. നല്ല പൂരിയും കറിയും സബ്ജി കറിയുമാണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഡ്ഡലി സെറ്റ് കിട്ടാനുണ്ടെങ്കിലും ഇവിടെ ഇഡ്ഡലി സെറ്റിന് 60 രൂപയാണ് ചാർജ്. എന്നാൽ പൂരിക്കായിക്കോട്ടെ 4 പൂരിക്ക് 60 രൂപ. Okay, welcome, thank you. അങ്ങനെ പ്രഭാത ഭക്ഷണം കഴിച്ചതിനു ശേഷം ഞാൻ നിരത്തിലേക്ക് വീണ്ടും ഇറങ്ങി നടക്കാൻ തുടങ്ങി. നമ്മളുടെ നാട്ടിൽ പരിചയിച്ച ഭക്ഷണങ്ങളായ ഇഡ്ഡലി, ദോശ, മസാല ദോശ, ഗീ റോസ്റ്റ് എന്നിവയെല്ലാം ഇവിടെ കിട്ടും. പക്ഷേ വില കുറച്ച് കൂടുതലാണ്. പ്ലെയിൻ ദോശക്ക് 100 രൂപയും മസാല ദോശക്ക് 120 രൂപയുമെല്ലാം ഉണ്ട്. ഇവിടെ വരുമ്പോൾ പൂരി കഴിക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവരുടെ കാര്യം കഷ്ടം തന്നെ. പൂരിക്ക് താരതമ്യേന വില കുറവാണ്. 4 പൂരിക്ക് 60 രൂപയേ ഉള്ളൂ. ഞാൻ 2 പൂരിയും ഒരു ചായയും കഴിച്ചതിന് ശേഷം എൻ്റെ താമസ സ്ഥലം ലക്ഷ്യമാക്കി നടന്നു.
നാം നേരത്തെ കണ്ട ആൽമരവും അതിനോടനുബന്ധിച്ച ശിലാവിഗ്രഹങ്ങളുമെല്ലാം പിന്നിട്ടുകൊണ്ട് ഞാൻ എന്റെ താമസ സ്ഥലത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. gangtokിൻ്റെ പുതിയ വിശേഷങ്ങളുമായി ഇനിയും തിരിച്ചു വരാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. അപ്പോഴതാ ഞാനിവിടെ ഒരു ലോട്ടറി വിൽപ്പനക്കാരനെ കണ്ടു. തീർത്തും ചെറിയ ചെറിയ ലോട്ടറികളാണ് ഇവരുടേത്. നമ്മളുടെ കേരളത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു ലോട്ടറി കൊണ്ട് തന്നെ ഇവർക്ക് ഒരു 4 ലോട്ടറിയോ 5 ലോട്ടറിയോ ഉണ്ടാക്കാൻ കഴിയും. അത്രമാത്രം ചെറിയ ലോട്ടറികളാണ് ഇവർ വിൽക്കുന്നത്. ഹായ് സാബ്ജി. അദ്ദേഹം കച്ചവടത്തിൽ ശ്രദ്ധിച്ചു നിൽക്കുന്നതിനാൽ എന്നെ തിരിച്ച് അഭിവാദ്യം ചെയ്യാനൊന്നും നിന്നില്ല. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെ ഞാൻ മുന്നോട്ട് നീങ്ങി. gangtokിൻ്റെ പച്ച പിടിച്ച പ്രകൃതി ദൃശ്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി ഞാൻ താമസ സ്ഥലത്തേക്ക് തിരിച്ചു നടന്നു തുടങ്ങി.